അതിലൂടെ മാത്രമേ മനസ്സിനെ നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇനി കാണുന്നത് വരാഹ അവതാര കഥയിലേക്കാണ്. ഏതാണ് അവതാരം? അപ്പൊ ഇവിടെ ഭൂമിയിൽ ആദ്യത്തെ മനുഷ്യപ്രജകളായിരുന്നു സ്വായംഭുവമനുവും ശതരൂപാദേവിയും. ആരൊക്കെയാണ് ഇവരുടെ കഥയാണെങ്കിൽ അഞ്ചാം സ്കന്ധം വരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സ്വായംഭുവമനുവും ശതരൂപാദേവിയും അവരിങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇഷ്ടപ്പെട്ടു, കഴിഞ്ഞു നോക്കും, ജീവിക്കാൻ നോക്കും, ഭൂമി കാണുന്നില്ല, ഭൂമി കാണുന്നില്ല. അപ്പൊ ഭൂമി എവിടെ നോക്കുമ്പോൾ പണ്ട് ദിതി എന്ന് പറയുന്ന കശ്യപന്റെ ഭാര്യ ദിതി, കശ്യപന് രണ്ട് ഭാര്യമാരാണ്, ദിതിയും. ഒരു ദിവസം സന്ധ്യാസമയത്ത് ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് മക്കളെ വേണമെന്ന് വല്ലാത്തൊരാഗ്രഹം. അവർക്ക് കാമത്തെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. ഭർത്താവിനെ നിർബന്ധിച്ച് പുത്രൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവിൽ നിന്നും പുത്ര ഇത് കിട്ടി. പക്ഷെ ഭർത്താവ് ശപിച്ചു കളഞ്ഞു, ഉണ്ടാവുന്ന കുട്ടികൾ അസുരന്മാരായി തീരട്ടെ എന്ന്. സന്ധ്യാസമയമാണ്. ആ സമയം എന്ന് പറയുന്നത് മനസ്സൊരു ഡിപ്രസ്ഡ് മൂഡിലാണ്. കാരണം സൂര്യൻ അസ്തമിച്ചാൽ മനസ്സിനൊരു ഡിപ്രഷൻ വരും. ഇതിനെ സൺ ഡൗൺ സിൻഡ്രം എന്ന് പറയും. അങ്ങനെ ഒരു സൈക്കിക് ഇതുണ്ട് മനസ്സിന്. അപ്പൊ ആ സമയത്ത് മനസ്സ് ഡൗൺ ആകുമ്പോൾ ആസുരിക സ്വഭാവമുള്ള ശക്തികളെല്ലാം ശക്തി കൂടും. അതുകൊണ്ട് ഈ സന്ധ്യാസമയത്തുണ്ടല്ലോ പേടി വരരുത്. ഗർഭിണികളോട് കഥ പറയുന്നത് പേടി, കാരണം അത് കുഞ്ഞിനെ ഉം ബാധിക്കുമെന്നൊക്കെ. എന്നതുപോലെ ഇവിടെ ഈ സന്ധ്യാസമയത്ത് പുത്രോത്പാദനം ചെയ്ത ആ പുത്രോത്പാദനത്തിൽ നിന്നും ഉണ്ടായ കുട്ടികളാണ് ആസുരിക സ്വഭാവമുള്ള ഹിരണ്യാക്ഷനും ഹിരണ്യാക്ഷും. ഇതിൽ ഹിരണ്യാക്ഷൻ ഭൂമിയെ തന്നെ അടിച്ചു മാറ്റിയതാണ്. ഇപ്പൊ ബാങ്ക് നോക്കിയല്ലേ അടിച്ചു മാറ്റുന്നത്, അതൊക്കെയാണല്ലോ പത്രവാർത്തകൾ. പക്ഷെ ഇവിടെ ഹിരണ്യാക്ഷൻ ഉം ഏത് തന്നെ ഭൂമി തന്നെ കൊണ്ടുപോയി രസലോകത്തിലേക്ക് എന്നാണ്. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും നോക്കും, താമസിക്കാൻ ഭൂമിയില്ല. രണ്ടുപേരും ഇരുന്ന് തപസ് ചെയ്തു, ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. ബ്രഹ്മാവ് നോക്കും ഭൂമിയില്ല. ബ്രഹ്മാവും ഇരുന്ന് തപസ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും ഒരു ഉഗ്രരൂപം പുറത്തേക്ക് ചാടിയത്. വന്നതും അത് ഒരു രൂപത്തെ എടുത്തു, ഒരു വരാഹ രൂപത്തെ എടുത്തു, പന്നിയുടെ രൂപത്തെ എടുത്തു. അപ്പോഴേക്കും സനൽകുമാരാദി ദേവന്മാരൊക്കെ അവിടെ വന്ന് ആ ഒരു രൂപത്തെ സ്തുതിച്ചു. ഭാഗവതത്തിൽ ആദ്യത്തെ അവതാരമായി അവതരിപ്പിക്കുന്നത് ഏതവതാരാണ്? വരാഹ അവതാരാണ്. പിന്നീട് വരാഹ ഭഗവാൻ അവിടെ നിന്ന് നേരെ രസലോകത്തിൽ പോയി ഭൂമിയെ തേറ്റമേൽ ഉയർത്തിക്കൊണ്ടുവന്ന് അതിനെ അതിൻ്റെ സ്ഥാനത്ത് വെച്ച് ഹിരണ്യാക്ഷനുമായി ഘോര യുദ്ധം ചെയ്ത് അങ്ങനെ ഹിരണ്യാക്ഷനെ യുദ്ധത്തിൽ വധിച്ചുകൊണ്ട് തൻ്റെ ലീല പൂർത്തീകരിച്ചു പോയ കഥയാണ് ഹിരണ്യാക്ഷവധവും അതുപോലെ വരാഹാവതാരവും ഹിരണ്യാക്ഷവധവും ഭൂമിയെ യഥാസ്ഥാനത്ത് കൊണ്ടുവയ്ക്കലും. ഇതൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾ പറയും ഇതിലും വലിയ ബ്ലഫ് അടിക്കരുതെന്ന്. കാരണം ഇതൊക്കെ ഒരു മനുഷ്യൻ വിശ്വസിക്കുന്ന കഥയല്ല. കാരണം ഇവിടെ ഭൂമിയെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങളുടെ ഈ സ്വയംഭൂവും എവിടെ നിന്നിട്ടാ തപസ് ചെയ്ത് വെച്ച് നമ്മൾ വിട്ടില്ലേ? സ്വയംഭൂമിനും അപ്പൊ എവിടെ ഇരുന്നത്? ഇരിക്കണമെങ്കിൽ എന്ത് വേണം? ഭൂമി ഇല്ലല്ലോ. അതുപോലെ തന്നെ ബ്രഹ്മാവ് വന്നു, ഭഗവാൻ എവിടെ അവതരിച്ചു? ഏത് ഭൂമിയിൽ അവതരിച്ചു? കാരണം ഭൂമിയില്ലല്ലോ. ഇതെന്താ സ്പേസിൽ നടക്കുന്ന കഥയോ? അപ്പൊ ഇവിടെ ഈ കഥയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു തലത്തിലാണ്. ഭൂമി എന്നതിന് ഭൂമിക എന്ന് പറയും. എന്ന് വെച്ചാൽ മനസ്സിനെ വിളിക്കുന്ന പേരാണ് ഉം ഏത്? ഭൂമി. അല്ലാതെ ഒരു പന്നിക്ക് ഭൂമി എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് ഏത് എൽ കെ ജി കുട്ടിക്കും അറിയാം. അപ്പൊ മനസ്സിനെയാണ് ഇവിടെ ഭൂമി എന്ന് വിളിക്കുന്നത്. ഭഗവാനെ അതുകൊണ്ട് മനസ്സിനെ ഉയർത്തുന്ന ശക്തിയായതുകൊണ്ട് ഭഗവാനെ ഭൂമൻ എന്ന് വിളിക്കും. ഭൂമൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തിയുള്ളവൻ എന്നർത്ഥം. നാരായണീയത്തിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് ഈ ഭൂമൻ എന്നുള്ള വാക്കുണ്ട്. ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ ഭൂമൻ എന്നുള്ള വാക്ക്? ആർക്കെങ്കിലും അറിയോ ഭൂമൻ എന്നുള്ള വാക്ക്? തൊണ്ണൂറ്റിയൊന്നാം ദശകത്തിൽ രണ്ടാം ശ്ലോകത്തിൽ കാണാം. ഏതാണ് ശ്ലോകം? അറിയുന്നവരുണ്ടോ ആരെങ്കിലും? ഏതാ ശ്ലോകം? ഭൂമൻ കായേന വാചാ മുഹുരഭി മനസാ ദുർബല പ്രേരിതാത്മാ യദ്യത് കുർവേ സമസ്തം തദിഹ പരധരേ ത്വയ്യസൗ അർപ്പയാമി ജാത്യാപീഹസ്വഭാഗത്വയി നിഖിലമന കർമ്മവാഗിന്ദ്രിയാർത്ഥ പ്രാണോ വിശ്വം പുനീതേ നതു നിഖിലമനത്വൽപതൽ വിപ്രവര്യ. എന്താ പറയുന്നത്? ഭൂമൻ ഭൂമൻ എന്ന് അഭിസംബോധന ചെയ്യാണ്. വീണ്ടും നാരായണീയത്തില് നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താബലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സ്വത്തമാഹുത്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്തം സകള ഇതി വദ സേവ ഭൂമൻ. അവിടെയും ഭൂമൻ എന്നുള്ള വാക്ക് നിങ്ങൾക്ക് നാരായണീയത്തിൽ കാണാം. ഭൂമൻ എന്നാൽ മനസ്സിനെ ഉയർത്താൻ ശക്തിയുള്ളവൻ. അങ്ങനെ ഭഗവാൻ വരാഹരൂപത്തെ എടുത്തപ്പോൾ ഇവിടെ വരാഹരൂപത്തെ വിളിക്കുന്നത് യജ്ഞവരാഹം എന്നാണ്. എന്ത് വരാഹം? യജ്ഞവരാഹം. അതെന്തിനാണ് ഭഗവാൻ പന്നിയുടെ രൂപമെടുത്തത്? പന്നി ഏറ്റവും മലിനമായ സാധനം എടുക്കുന്ന ജീ കഴിക്കുന്ന ഒരു വൃത്തി ജീവിയാണ്. അവിടെ വൃത്തിയാക്കി വെക്കുന്നത്. അങ്ങനെ ഒരു പന്നിയുടെ സ്വഭാവമുണ്ട്. അപ്പൊ ഇവിടെ മനസ്സിനെയാണ് നമുക്ക് വൃത്തിയാക്കി വെക്കേണ്ടത്. ഇപ്പൊ വരാഹം എന്ന വാക്കിന്റെ അർത്ഥം യജ്ഞവരാഹം എന്നാണ്. യജ്ഞവരാഹം എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയാണ്, സഹവർത്തിത്വത്തെയാണ്, സഹകരണത്തെയാണ് എന്ത് വിളിക്കുന്നത്? യജ്ഞം എന്ന് വിളിക്കുന്നത്. അതായത് വളരെ ശ്രദ്ധിക്കും, പണ്ടുള്ളവർക്ക് മനസ്സിലായി മനസ്സിനെ ഉയർത്താൻ എളുപ്പമായൊരു വഴിയാണ് ഉം സഹവർത്തിത്വം എന്നത്. എന്താണ്? ഒരു സഹവർത്തിത്വത്തിൽ മനുഷ്യൻ ജീവിക്കുമ്പോഴാണ് ഈ ഭൂമിക്കും ജീവിതത്തിനും ഒരു സുരക്ഷിതത്വം ഉള്ളത്. എല്ലാവരുടെയും ഈ സത്യത്തിലുണ്ട്. ഈ കഥ വളരെ ഇന്ന് ലോകത്തിന് തന്നെ ആവശ്യമുള്ളതാണ്. അതായത് എല്ലാ രാഷ്ട്രങ്ങളുടെ ഇടയിലും ഒരു സഹവർത്തിത്വം ഉണ്ടെങ്കിലേ അന്തരീക്ഷത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ പോലും പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. ഇന്നിപ്പോ ഏതെങ്കിലും രാജ്യം കാലാവസ്ഥയിൽ എന്തെങ്കിലും അശ്രദ്ധ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് ഉം ഇപ്പൊ നിങ്ങൾ കേട്ട് കാണാം, ഹരിയാനയിൽ പാടത്ത് കത്തിച്ചു കഴിഞ്ഞാൽ ദുരിതം അനുഭവിക്കുന്ന ഡൽഹിക്കാരാണ്, അല്ലേ? കേൾക്കാറില്ലേ ഇങ്ങനെ ഒരു വാർത്തകൾ ഉണ്ടോ? കൃഷിക്കാര് പാടത്ത് കൊയ്ത് എടുത്തതിൻ്റെത് ബാക്കി അവശിഷ്ടം കത്തിയും, പക്ഷെ ദുരിതം എവിടെയുള്ളവർക്ക്? ഡൽഹിയിലുള്ളവർക്കാണ്. അപ്പം പരസ്പരം ഒരു സഹവർത്തിത്വം പ്രകൃതിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മനുഷ്യർക്കിടയിൽ ഉണ്ടാവണം. എന്താണ് വരാഹം എന്ന് പറഞ്ഞാൽ? കൂട്ടായ്മയിലൂടെ വേണം എല്ലാവരും പരസ്പരം ഉയരാൻ എന്ന് പഠിപ്പിക്കുന്ന ഈ സംസ്കാരം ലോകത്തിൽ പ്രചരിപ്പിക്കണ്ടേ? വേണോ വേണ്ടയോ? ഒരു കൂട്ടായ്മയിലൂടെ വേണം എല്ലാവരും. ഉം അപ്പൊ എന്താ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ? ആരും ആരോടും മത്സരിക്കേണ്ടതില്ല, ആരും ആരോടും അസൂയ കാണിക്കേണ്ടതില്ല, ആരും ആരുടെയും കാര്യത്തിൽ അനാവശ്യമായി ഇടപെടണ്ട. എല്ലാവർക്കും അവരവരുടേതായ ദൈവീകമായ ശക്തിയുണ്ട്. കുറവുകളെ പരസ്പരം നികത്തിക്കൊണ്ട്, സഹായിച്ചുകൊണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് മാനവ ജീവിതത്തെ എങ്ങോട്ട് കൊണ്ടുപോകണം?
എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങള്? ഉയർത്തണം. അപ്പൊ മനുഷ്യൻ ഭൂമിയിൽ വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഭൗതികമായും മനുഷ്യൻ ഉയരണം, ഉം മാനസികമായും ഉയരണം. ഇന്ന് നോക്കൂ, എല്ലാ രാജ്യങ്ങളും ഭൗതികമായി ഉയരാൻ നോക്കുകയാണ്. പക്ഷെ ഈ ഉയർച്ചയെല്ലാം എത്ര സമയം, എത്ര കാലം? അപ്പൊ മനുഷ്യന് പുരോഗതി മാത്രം ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. If character is lost, everything is lost എന്നാണ്. മനുഷ്യന്റെ സ്വഭാവം പോയി കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായി എന്തുണ്ടായിട്ടും ഉം എന്താ മിണ്ടാത്ത നിങ്ങള്? ഒന്നും ഉണ്ടായിട്ട്. ഈ വരാഹ അവതാരത്തെ ലോകത്തിന്റെ സമാധാനത്തിന്റെ അവതാരമായി നമ്മൾ പറയണം. വരാഹം എന്നാൽ ശ്രദ്ധിക്കുക വാക്ക്, വരാഹം എന്നാൽ എല്ലാ തരത്തിലുമുള്ള ഭൂമിക്കായാലും മാനവരാശിക്കായാലും അപകടകരമായിട്ടുള്ള ഉം, അപകടകരമാകുന്ന കാര്യങ്ങളെ മാറ്റിക്കൊണ്ട് ഭൂമിയെ പതുക്കെ പതുക്കെ ഉം, ഉയർത്തിക്കൊണ്ടുവരിക. അപ്പൊ കുറവുകളെ, ന്യൂനതകളെ, വിഷമങ്ങളെ പതുക്കെ മാറ്റണം. അതിനെല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് മനുഷ്യൻ ക്രമപ്രകാരം പരസ്പരം കൈപിടിച്ച് കോർത്ത് ഉം, ഉയരണം. നമ്മൾ വ്യക്തി ജീവിതത്തിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ നിങ്ങൾ. അപ്പൊ വ്യക്തി ജീവിതത്തിലും പലർക്കും പല കുറവുകളുണ്ടാവും. അപ്പൊ കുറവുകളെ കണ്ട് അതിൽ ഏറ്റുമുട്ടുന്നതിന് പകരം ആ കുറവുകളെ മാറ്റിക്കൊണ്ട് പരസ്പരം കൈപിടിച്ച് ഒരു ദൈവീകമായി ഉം, ഉയരുകയാണെങ്കിൽ എവിടെയാ കൊല്ലേണ്ടി വരിക? പരസ്പരം തമ്മിൽ തല്ലി കൊല്ലേണ്ട ആവശ്യമുണ്ടോ? നേരെ മറിച്ച് എന്തെങ്കിലും കുറവുകളെ മാത്രം കണ്ട് കുറ്റപ്പെടുത്തുകയും അതിനെപ്പോഴും കുത്തി നോവിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതത്തോട് ഉം, മടുപ്പും വിരസതയും വരുന്നത്. ആണോ? ഒരാൾക്കും ഒരാളുടെ സ്വഭാവത്തെയും ഓവർനൈറ്റ് കൊണ്ട് മാറ്റാൻ സാധ്യമല്ല. എന്നാൽ നല്ലൊരു സംസ്കാരത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ കാലം കൊണ്ടൊരു മാറ്റം രൂപപ്പെടും. ഈ സ്വഭാവം എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, സാധന കൊണ്ട് മാത്രമേ സ്വഭാവത്തിൽ പരിവർത്തനം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സാധനാ സംസ്കാരമാണ് ഹിന്ദുവിന് വേണ്ടത്. നിങ്ങളതാ കുട്ടികളോടൊക്കെ പറയേണ്ടത്. അമ്പലങ്ങളിലൊക്കെ പോയി അമ്പലങ്ങളിൽ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത് വരാഹാവതാരമാണ്. അതെന്താണത്? അമ്പലത്തിൽ പോയി കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ, നാമജപങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഒരുമിച്ച് നാമജപങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ള മാലിന്യങ്ങള്, അഴുക്കുകള്, അതിൽ നിന്നും മനസ്സ് ക്രമേണ മനസ്സ് ക്രമേണ ഉയർന്നു വരും. ഇങ്ങനൊരു ഭാര്യാഭർത്തൃ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരം കുറവുകളെക്കുറിച്ചോ ന്യൂനതകളെക്കുറിച്ചോ കഴിവുകേടുകളെക്കുറിച്ചോ ഇരുന്ന് പ്രശ്നങ്ങളുണ്ടാക്കി ആകെ ജീവിതം തകിടം മറക്കില്ല. മനസ്സിലായില്ലേ? ഇവിടെയാണ് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ത്? മനുഷ്യ മനസ്സിനെ ഉം ഉയർത്താനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. ആ അനുഷ്ഠാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, കാലത്ത് വിഷ്ണു സഹസ്രനാമവും ഉം പറയൂ, വൈകുന്നേരം ആ ലളിതാ സഹസ്രനാമവും ചൊല്ലുന്ന ഒരു സംസ്കാരം തിരിച്ചു നമ്മുടെ ഹിന്ദു സംസ്കാരത്തിലേക്ക് ഉം കൊണ്ടുവരണം. അതിലൂടെ മാത്രമേ മനസ്സിനെ നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വരാഹ അവതാരത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയാണെങ്കിൽ, അതിനൊരു പുതിയ പുതിയ വേർഷൻസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ ലോകത്തിനുള്ള ഏറ്റവും നല്ല സന്ദേശമാണ് ഏത്? വരാഹ അവതാരം. മാലിന്യങ്ങളെ മാറ്റിക്കൊണ്ട് മാലിന്യങ്ങളെ മാറ്റിക്കൊണ്ട് അഴുക്കിനെ മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ ഉള്ളിലുള്ള വാസനകളെ മാറ്റിക്കൊണ്ട് പരസ്പരം കൈപിടിച്ചുയർത്തി മനസ്സിനെ ഉയർത്തി സുന്ദരമായൊരു ലോകവും സുന്ദരമായൊരു ജീവിതവും ഇവിടെ സാധ്യമാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ഒരു സന്ദേശമാണ് വരാഹ അവതാരത്തിലൂടെ കാണുന്നത്. മനസ്സിലാവുണ്ടല്ലോ? ഒരുപക്ഷെ ഇനി വീ ലോകം നന്നായില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് വീട് നന്നാക്കാനെങ്കിലും ശ്രമിച്ചാൽ ആ വീടെങ്കിലും നല്ല സുന്ദരമായി തീർന്നിട്ടുണ്ടാവും. ഇനിയിപ്പോ വീടും നന്നാവില്ലെങ്കിൽ ആ ആരെ നന്നാക്കുക? അവരവരെ നന്നാക്കാൻ ശ്രമിക്കുക. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് മാലിന്യങ്ങളുണ്ട്. ആ മാലിന്യത്തെയാണ് വാസന എന്ന് പറയുക. അതിൽ നിന്നാണ് മനസ്സിനെ, ആ രസലോകത്തിൽ കുരുങ്ങി കിടക്കുന്ന മനസ്സിനെ ഉം ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അതിന് ഉയർത്തിക്കൊണ്ടുവരാൻ നിരന്തരമായൊരു സാധന നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഇങ്ങനെ ഇതിനൊരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. വളരെ വളരെ നമുക്ക് ഈ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? കാരണം ഒരു വശത്ത് ഇന്നിപ്പോ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളൊക്കെ ഒരു വലിയ ധാർഷ്ട്യത്തിന്റെ ലോകത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഹിന്ദുക്കളൊക്കെ ഒന്ന് ഉണരേണ്ടത്. കാരണം അമേരിക്കയിലെ ഇപ്പോഴത്തെ ട്രംപിന്റെ മുദ്രാവാക്യം എന്താ അറിയോ? ഒക്കെ വളരെ ഡേഞ്ചറസ് മുദ്രാവാക്യങ്ങളാണ്. ഡ്രിൽ ബേബി ഡ്രിൽ എന്നാണ്. അമേരിക്കയിൽ ധാരാളം കുഴിച്ചെടുത്ത പെട്രോൾ കിട്ടും. അതായത് പ്രകൃതിയെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്തോളൂ എന്ന്. മനസ്സിലായില്ലേ? രണ്ടാമത് കഴിഞ്ഞ ദിവസം അദ്ദേഹം അടിച്ച ഒരു കാര്യമുണ്ട്, പ്ലാസ്റ്റിക് ഒക്കെ തിരിച്ചു കൊണ്ടുവരണമെന്ന്. ഇതിന്റെയൊക്കെ ഭവിഷ്യത്തുക്കൾ അനുഭവിക്കുന്ന മറ്റു രാജ്യങ്ങളാണ്. കാരണം ഈ ഗാർബേജ് മുഴുവൻ കൊണ്ട് തള്ളുന്നത് പാവപ്പെട്ട രാജ്യങ്ങളുടെ സ്ഥലങ്ങളായിരിക്കും. അവരവരുടെ രാജ്യത്തെ പ്രൊട്ടക്ട്, കാരണം അവർക്ക് അഹങ്കാരവും അധികാരവും ഉണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെ ക്രമേണ ക്രമേണ മറ്റുള്ളവർക്കൊരു ഉം അവർക്ക് പറയൂ, ഈ കേരളത്തിൽ മണ്ടരി എന്ന് പറഞ്ഞിട്ടൊരു രോഗമില്ലേ, ഇതേതോ രാജ്യത്തുനിന്ന് കുടിയേറിയതാന്നാ പറയുന്നത്. നിങ്ങൾ നോക്കൂ, കോവിഡ് എന്ന് പറയുന്ന ഒരു വൈറസ് ഇവിടെ വന്നത് ഇവിടുന്നല്ല, അത് ചൈനക്കാരുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. ആരോ പറഞ്ഞു ചൈനക്കാരൻ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് പ്രൊഡക്റ്റ് അത് മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ ഒരു തമാശ പറഞ്ഞു കിട്ടുന്നു. തമാശയിലെ ക്രൂര തമാശയാണത്. ഒരു മലയാളി പയ്യൻ ഒരു ചൈനക്കാരി പെണ്ണിനെ പ്രേമിച്ച് കെട്ടി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർക്കൊരു കുഞ്ഞുണ്ടായി. പക്ഷെ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിന് കുഞ്ഞിനെന്തോ അസുഖം വന്ന് കുഞ്ഞ് മരിച്ചു. ഇവൻ അത്ര സങ്കടമൊന്നും കാണുന്നില്ല. അപ്പൊ ഇവന്റെ ബന്ധുക്കളെ പറയടാ, നിന്റെ കുഞ്ഞ് മരിച്ചിട്ട് നിനക്കെന്താ അത്ര വേദന ഇല്ലാത്തതെന്ന്. അപ്പൊ ഇവൻ അതിന് മറുപടി പറഞ്ഞെന്താ അറിയോ? നിങ്ങൾക്കറിയില്ല ഇവള് ചൈനക്കാരിയാണെന്ന്, ചൈന പ്രൊഡക്റ്റൊക്കെ അത്രയില്ലേ ഉണ്ടാവുള്ളൂ എന്ന്. ചൈന പ്രൊഡക്റ്റ് ഒന്നും അധികകാലം നിൽക്കില്ല. അതെന്താ ആലോചിച്ച് നോക്കൂ നിങ്ങള്, ക്രൂരമായിട്ടുള്ള ഒരു ഉത്തരമാണെങ്കിലും. അപ്പോ അവരുടെ ഒരു സാധനം കോവിഡ് മാത്രം പിടിച്ചു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമ്മൾ ഹിന്ദുക്കൾ ലോകത്തിന്റെ മുന്നിൽ ഉറക്കെ വിളിച്ച് പറയണം, നമ്മളാണ് ഈ ലോകത്തിന് ഒരു വെളിച്ചം ഉം പകരേണ്ടത്. മനുഷ്യൻ ഭൂമിയിൽ വന്നത് ഉയർത്താനും കൈപിടിച്ച് മറ്റുള്ളവരെ ഉയർത്താനും. നാം വ്യത്യസ്തരാണ്, പക്ഷെ നമ്മളെ വ്യത്യസ്തമാക്കിയ ശക്തി ഒന്നാണ്. കൈത്തണ്ട ഒന്നാണ്, പക്ഷെ വിരലുകൾ എന്താ മിണ്ടാത്ത നിങ്ങള്? കൈത്തണ്ട ഒന്നാണ്, പക്ഷെ ആ വിരലുകൾ വ്യത്യസ്തമാണ്. ഇതുപോലെ നിങ്ങൾ ജപ്പാനായിരിക്കാം, കൊറിയ ആയിരിക്കാം, യു എസ് ആയിരിക്കാം, കാനഡ ആയിരിക്കാം, പക്ഷെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാന സത്യം ഏകം ഏവ അദ്വിതീയം. ഒരേ സത്യത്തിന്റെ വൈവിധ്യ രൂപങ്ങൾ. എന്തിന് കലഹിക്കണം? പരസ്പരം കൈകോർത്ത് പോവല്ലേ നല്ലത്? മതത്തിന്റെ പേരിൽ മത്സരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നു ഗീതയൊക്കെ ഒന്ന് നമ്മൾ പഠിച്ച് ഒന്നങ്ങോട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങിയാൽ മറ്റ് കിതാബൊക്കെ ക്രമേണ ക്രമേണ താനെ അടഞ്ഞോളും. പക്ഷെ ഗീത അടഞ്ഞു കിടക്കുന്നിടത്തോളം കാലം മറ്റ് കിതാബുകളൊക്കെ തുറന്നു കിടക്കും. മനസ്സിലായില്ലേ? അപ്പൊ മറ്റ് കിതാബുകളൊക്കെ അടയണമെന്നുണ്ടെങ്കിൽ ആ ഗീതയെ ഉണർത്തണമെന്നോ? ഇവിടെ കിടക്കുന്ന ഗീതയുടെ കാര്യമല്ല പറയണത്, മനസ്സിലായില്ലേ? ഗീതയാണെങ്കിൽ വായും പൊളിച്ചിട്ടാ കിടക്കണത്. അപ്പോ ഇവിടെ കിടക്കുന്ന ഗീതയുടെ കാര്യമാണോ പറയണത്? അപ്പോ എന്ത് വേണം? ഗീത ഉണർന്നാൽ മറ്റു കാര്യങ്ങളൊക്കെ ആ അടഞ്ഞോളും. എന്നാൽ ഗീത അടഞ്ഞു കിടന്നാൽ മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ തുറക്കും. ആരാ ഉത്തരവാദി?
ആരാ ഉത്തരവാദി? ആരാ ഉത്തരവാദി? ഗീത ഒന്ന് പഠിക്കണ്ടേ? ഗീത പ്രചരിപ്പിക്കണ്ടേ? വേണോ വേണ്ടയോ? ക്രമേണ ക്രമേണ നമ്മുടെ ഹിന്ദു കുട്ടികളില് ആ അവബോധം ക്രമേണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. അപ്പോ ലോകത്തെ ഉയർത്തിയെടുത്താൽ ഇവിടെ വാസ്തവത്തിൽ പട്ടിണി ഇല്ല. ഈ ദാരിദ്ര്യം എന്നൊക്കെ വിളിച്ചു പറയണ്ടല്ലോ രാഷ്ട്രീയക്കാര്. ദാരിദ്ര്യമൊക്കെ എങ്ങനെയാ വന്നത്? ഈ രാഷ്ട്രീയക്കാര് കാരണം ഉണ്ടായത്. വാസ്തവത്തിൽ ഇവിടെ യാതൊരു ഉം മിണ്ടണില്ല നിങ്ങള്. ഇവിടെ യാതൊരു ദാരിദ്ര്യവും ഉം അവർക്ക് പറഞ്ഞില്ല. എന്തില്ല? യാതൊരു ദാരിദ്ര്യവുമില്ല. പിന്നെന്താ ദാരിദ്ര്യത്തിന് കാരണം? ദാരിദ്ര്യം ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഉണ്ട്. കാരണം മനുഷ്യനെ ജീവിക്കാനുള്ള സമ്പത്തെടുത്ത് നമ്മളിന്ന് മനുഷ്യനെ കൊല്ലാനുള്ള ഉം ആയുധങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നതിന് കാരണം തൊട്ടടുത്തുള്ള മതഭ്രാന്തന്മാരും തൊട്ടടുത്തുള്ള അതിർത്തി മാന്തികളും മനുഷ്യന്റെ സ്വൈരവും സ്വസ്ഥതയും ഉം പറയൂ ഇല്ലാതാക്കുമ്പോൾ അപ്പൊ നമുക്ക് ആയുധങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ആണോ? പറയൂ നിങ്ങള്. ഈ നാട്ടിൽ കള്ളനില്ലായിരിക്കുക, ഒരാളും കക്കുന്നില്ല, ഒരാൾ ആരുടെ വീട്ടിലും കയറില്ല, പിന്നെ മതിലിന്റെ ആവശ്യമുണ്ടോ? ആരാരുടെയും അതിർത്തി തോണ്ടില്ല, മതിലിന്റെ ആവശ്യമുണ്ടോ? എന്താന്നും പറയാത്തത് നിങ്ങള്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാ വേണ്ടി വരുന്നത്? മനുഷ്യൻ ഒരിക്കലും അവന്റെ കയ്യിലുള്ളത് കൊണ്ട് തൃപ്തി അടയുന്നില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ പറ്റിക്കുക, മറ്റുള്ളവരെ ചതിക്കുക, ഈ ചിന്തയിലേക്ക് മനുഷ്യൻ അധപ്പതിച്ചു പോയി. ആണോ? പറയൂ. അപ്പൊ ഭഗവത്ഗീത കൊണ്ട് മാനവരാശിയിലൊരു ഉണർത്തെഴുന്നേൽപ്പുണ്ടായാൽ കാലം കൊണ്ട് മനസ്സിലാവും മനുഷ്യൻ ബാഹ്യമായി വ്യത്യസ്തരാണെങ്കിലും ആന്തരികമായി ഉം അവർക്ക് പറയൂ, മനസ്സിലായില്ല. ബാഹ്യമായി കാഴ്ചയിൽ വ്യത്യസ്തരാണെങ്കിലും ആന്തരികമായി നമ്മളെല്ലാം ഉം ഒരേ സത്യം തന്നെയാണ്. ഏതുപോലെ? ഒരേ കൈത്തണ്ടയിലുള്ള ഉം വ്യത്യസ്ത വിരലുകൾ പോലെ. എന്തൊരു സത്യമാണ് നോക്കൂ. ഇതിന് പറയുന്ന വരികളാണ് ഏകം സത്ത് വിപ്ര ബഹുദാ വദന്തി. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഏകത്വത്തിൽ ഏകത്വത്തിൽ നാനാത്വം, unity and diversity. Externally there is a diversity, but internally everything is unified. എല്ലാം ഒന്നിൽ കോർത്ത് ചേർത്ത് വച്ചിരിക്കുകയാണ്. ഇതാണ് പരമസത്യം. ഈ സത്യത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോണത്.